LEARN N SWIM പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എങ്ങനെയാണ് ഒരു swimming trainer അല്ലെങ്കിൽ swimming coach ആകുക എന്നുള്ളൊരു ടോപ്പിക്കിലാണ് ഇന്ന് ഞാൻ സംസാരിക്കാനായിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ സ്ഥിരം വീഡിയോസുകൾ കാണുന്ന ഒരു വ്യക്തിയാണ് നെറ്റ് യൂസർ എന്ന് പറയുന്നത്. എന്താണ് സ്ഥിരമായിട്ട് കാണുന്നതെന്ന് പറയാൻ കാരണം, നമ്മുടെ ഒട്ടുമിക്ക എല്ലാ വീഡിയോസിനും അദ്ദേഹം നല്ലൊരു കമന്റ് ചെയ്യാറുണ്ട്. കഴിഞ്ഞ ഒരു വീഡിയോയിലും ഞാൻ ഇദ്ദേഹത്തിന്റെ പേര് പറയുണ്ടായി. ഈ ഒരു വീഡിയോ ഉണ്ടാക്കാനായിട്ട് കാരണം ഈ നെറ്റ് യൂസർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഒരു കമന്റ് ആണ് ഇങ്ങനൊരു സബ്ജക്റ്റിൽ നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് പോകുന്നത്. ആ കമന്റ് ഇപ്പോൾ നമുക്ക് ഡിസ്പ്ലേയിൽ കാണാവുന്നതുമാണ്. ഈ നെറ്റ് യൂസർ എന്ന് പറയുന്ന വ്യക്തിയുടെ യഥാർത്ഥ പേര് എനിക്കറിയില്ല. അദ്ദേഹം ആ പേര് നമ്മുടെ കമന്റ് ബോക്സിൽ ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ പേര് ഞാൻ ഇതിനകത്ത് ഒന്ന് പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. ഏതായാലും ഇത്രത്തോളം നല്ലൊരു കമന്റ് ഇട്ടതിന് നെറ്റ് യൂസർ എന്ന് പറയുന്ന വ്യക്തിക്ക് എൻ്റെ ഒരു ബിഗ് thanks. അദ്ദേഹം പറഞ്ഞതിന് മാനിച്ച് നമുക്ക് ആ ടോപ്പിക്കിലേക്ക് കടക്കാം.
നിങ്ങളുടെ പൂളിലെ വെള്ളം പച്ചക്കളറാണോ? എത്ര ശ്രമിച്ചിട്ടും വെള്ളം ക്ലിയർ ആകുന്നില്ലേ? വിഷമിക്കേണ്ട, വിളിക്കൂ 9544194788. നിങ്ങളുടെ പൂളുകൾ ശുദ്ധമായി സൂക്ഷിക്കുവാൻ എക്വാതിങ് പൂൾ സർവീസ്.
ഈ swimming trainer അഥവാ swimming coach എന്ന് പറയുന്നത് ഒരുപാട് ജോലി സാധ്യതകളും എന്നാൽ ജോലിക്ക് ആളെ കിട്ടാത്തൊരു അവസ്ഥയുള്ള ഒരു ജോലിയാണ്. നല്ല ഒരു കോച്ചാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ് കിട്ടാനായിട്ട്, നല്ല കോച്ചിനെ കിട്ടാനായിട്ട്. ഈ ഒരു ജോലിക്ക് Kerala ത്തിൽ വലിയ സാലറി ഒന്നും നമ്മൾ പ്രതീക്ഷിക്കാനായിട്ട് പാടില്ല. നല്ല എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ഒരു കോച്ചൊക്കെ ആണെങ്കിൽ ഒരു 20-25 തൗസൻഡ് റുപ്പീസിലേക്കാണ് നമുക്ക് വരാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ Kerala ത്തിന് വെളിയിൽ ഇപ്പോൾ അനദർ സ്റ്റേറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സാലറി ഉണ്ട്. 30, 40, 50 ഒക്കെ മേടിക്കുന്ന ഫ്രണ്ട്സൊക്കെ എനിക്കുണ്ട്. ഇനിയിപ്പോ ഇന്ത്യ വിട്ടു പോയി കഴിഞ്ഞാൽ നല്ലൊരു ഡിമാൻഡാണ്. ഇപ്പൊ UK-യിലേക്കൊക്കെ ഒരുപാട് കോച്ചുമാരെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് പല വീഡിയോകളും ഞാൻ കാണുകയുണ്ടായി. പക്ഷെ UK-യിലുള്ള ആൾക്കാർക്കാണ് കേട്ടോ അവിടെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഒരുപാട് ഡിമാൻഡ് ഉള്ള ഒരു ജോലിയാണ് ഈ swimming coach അഥവാ swimming trainer എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അതെങ്ങനെയാണ് ആകുക എന്നുള്ളതാണ് നമ്മുടെ ഈ ടോപ്പിക്. ഈ കോച്ച് ആകാനായിട്ടുള്ള ഒരു പ്രായം എന്ന് പറയുന്നത് 18 വയസ്സാണ്. മാത്രമല്ല ഇതിന്റെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് +2 വരെയെങ്കിലും നമുക്ക് ചുരുങ്ങിയത് പഠിപ്പുണ്ടാകണം എന്നുള്ളതാണ് ആ സർട്ടിഫിക്കറ്റ് എടുക്കുന്ന സമയത്ത് അവർ പറയുന്നത്. ഇതിന്റെ അടുത്ത യോഗ്യത എന്ന് പറയുന്നത് മിനിമം ഏറ്റവും ചുരുങ്ങിയത് ഒരു 2 സ്ട്രോക്കെങ്കിലും വൃത്തിക്ക് ചെയ്യാനായിട്ട് അറിയണം എന്നുള്ളതാണ്. ശരിക്കും swimming coach എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ട്രോക്കും നന്നായിട്ട് ചെയ്യാൻ അറിയുന്ന ഒരു വ്യക്തിയായിരിക്കണം. എന്നാലാണ് മറ്റൊരാൾക്ക് നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എല്ലാ 4 സ്ട്രോക്കും നല്ല രീതിയിൽ സ്വിം ചെയ്യാൻ അറിയുന്ന ഒരു വ്യക്തിയായിരിക്കണം swimming coach എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ സ്വിമ്മിങ് ട്രെയിനിങ്ങിന്റെ ടൈമിൽ കൂടുതലും 2 സ്ട്രോക്കിനാണ് അവർ കൂടുതലും പ്രാധാന്യം കൊടുക്കുന്നത്. ഒന്ന് ഫ്രീ സ്റ്റൈലിനും 2 ബാക്ക് സ്ട്രോക്കിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഇതിൽ ഒരു സ്ട്രോക്ക് അത് കൂടുതലും ഫ്രീ സ്റ്റൈലാണ്. ഒരു 15 മിനിറ്റ് കൊണ്ട് 500 മീറ്റർ, അതായത് അര കിലോമീറ്റർ നീന്താൻ സാധിക്കുന്ന അത്രയ്ക്ക് ഒരു പ്രാപ്തി നിങ്ങൾക്ക് ഉണ്ടാവണം. എന്നാൽ മാത്രമാണ് ഈ കോഴ്സ് നിങ്ങൾക്ക് പാസ്സാകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി ഏതൊക്കെയാണ് നല്ല കോഴ്സ് എന്നുള്ളതാണ് ഞാൻ അടുത്ത് പറയാനായിട്ട് പോകുന്നത്. അതിനു മുൻപ് ഈ കോഴ്സ് ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതൊന്ന് ഞാനൊന്ന് വിശദീകരിച്ചതിന് ശേഷം നമുക്ക് കോഴ്സിലേക്ക് ഒന്ന് കടക്കാം. രണ്ട് തരത്തിലുള്ള ലൈഫ് ഗാർഡ് കോഴ്സുകളാണുള്ളത്. ഒന്ന് beach life guard and pool life guard. ഈ ബീച്ച് ലൈഫ് ഗാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ട്രെയിനിങ് എപ്പോഴും ബീച്ചിലായിരിക്കും വരിക. മാത്രമല്ല, ബീച്ചിൽ വർക്ക് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള ട്രെയിനിങ് ആയിരിക്കും ബീച്ച് ലൈഫ് ഗാർഡിന്റെ ലഭിക്കുക. അപ്പോൾ ബീച്ച് ലൈഫ് ഗാർഡിന്റെ എടുക്കാനായിട്ട് നിങ്ങൾ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതലും ശ്രദ്ധിക്കേണ്ടത് ഈ ട്രെയിനിങ് എപ്പോഴും ബീച്ചിൽ തന്നെയാണോ കിട്ടുന്നത് എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. ചിലപ്പോൾ വല്ല കായലിലൊക്കെയാണ് നിങ്ങൾ ട്രെയിനിങ്ങിനായിട്ട് ഇറക്കുന്നത് എങ്കിൽ നിങ്ങൾ പറയണം, ഞാൻ ബീച്ച് ലൈഫ് ഗാർഡിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് കായലിൽ ട്രെയിൻ ചെയ്യാനായിട്ട് പറ്റില്ല, ബീച്ചിൽ തന്നെ ട്രെയിൻ ചെയ്യണം എന്നുള്ളത് നിങ്ങൾ നിർബന്ധപൂർവം പറയേണ്ടതായിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്നുള്ളത് വഴിയെ ഞാൻ പറഞ്ഞു തരാം. ചില സ്ഥലങ്ങളിൽ ബീച്ച് ലൈഫ് ഗാർഡിന്റെ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ കൂടി ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് അവർ പൂളിൽ വർക്ക് ചെയ്യാനായിട്ട് സമ്മതിക്കാറുണ്ട്. അത് ഈ പൂളിന്റെ അതോറിറ്റികളെ സംബന്ധിച്ചിരിക്കും. നമ്മൾ ഇന്റർവ്യൂവിന് വരുന്ന ആൾക്കാർക്ക് നല്ല ടാലന്റ് ഉണ്ടെന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ ബീച്ച് ലൈഫ് ഗാർഡ് ആണെങ്കിലും ചിലപ്പോൾ അവർ സമ്മതിക്കും. ചില സ്ഥലങ്ങളിൽ ബീച്ച് ലൈഫ് ഗാർഡ് ഉണ്ടെങ്കിൽ കൂടി പൂൾ ലൈഫ് ഗാർഡിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് പൂളിൽ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത് പറയും. ഞാൻ ഈ രണ്ട് രീതിയിലും ജോലി കിട്ടുന്നുണ്ട് എന്നുള്ളത് നിങ്ങളുടെ അറിവിലേക്ക് ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. രണ്ടാമതായിട്ട് ഈ കോഴ്സ് എടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, പൂൾ ലൈഫ് ഗാർഡിന്റെ കോഴ്സാണ് നിങ്ങൾ എടുക്കുന്നത് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ട്രെയിനിങ് പൂളിൽ തന്നെയായിരിക്കണം. ഒരു പക്ഷേ ഇവര് നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശൊക്കെ മേടിച്ചതിന് ശേഷം പൂൾ ലൈഫ് ഗാർഡിന്റെ കോഴ്സ് വല്ല കായലിലോ പുഴയിലോ ഒക്കെ നടത്തുകയാണെങ്കിൽ പരമാവധി നിങ്ങൾ ആ കാശ് മടക്കി ചോദിച്ച് തിരിച്ചു വരാണ് നല്ലത്. നമ്മുടെ ഒരു ഫ്രണ്ടിന് അങ്ങനെ ഉണ്ടായിട്ടുള്ള ഒരു സംഭവമാണ്. പൂൾ ലൈഫ് ഗാർഡിന്റെ കോഴ്സിന് പോയിട്ട് അവർ പൂളിൽ ഇറക്കാതെ ഒരു കായലിൽ പോയിട്ട് ഇറക്കുകയും അങ്ങനെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ എങ്ങാനും അവർ പറഞ്ഞു കഴിഞ്ഞാൽ പൂള് നമുക്ക് കിട്ടാൻ വൈകി, അതുകൊണ്ട് നമുക്ക് കായലിൽ ഇറങ്ങാം, നാളെ മുതൽ പൂൾ, അങ്ങനെയൊക്കെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോഴ്സ് എടുക്കാനായിട്ട് നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ആ കോഴ്സ് എടുക്കരുത്. നിങ്ങൾ പൂൾ ലൈഫ് ഗാർഡ് ആണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ പൂളിൽ മാത്രമേ ട്രെയിനിങ് ചെയ്യാനായിട്ട് പാടുള്ളൂ. നമ്മുടെ അടുത്ത വീഡിയോ ലൈഫ് ഗാർഡ് കോഴ്സിലെ തട്ടിപ്പുകൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. ഇതിൽ ജെനുവൻ ആയിട്ടുള്ള കോഴ്സ് ഒരുപാടുണ്ട്. അറ്റ് the same time തന്നെ ഇതിന്റെ ഇടയിൽ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഈ കോഴ്സ് എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ തട്ടിപ്പിൽ പോയി പെടരുത്. അതെന്താണ്, എങ്ങനെയാണ് തട്ടിപ്പ് എന്നുള്ളതൊക്കെ വിശദമായിട്ട് അടുത്തൊരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. സ്വിമ്മിങ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു യൂട്യൂബ് ചാനൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നിങ്ങൾ ജസ്റ്റ് ആ സബ്സ്ക്രൈബ് എന്ന ബട്ടൺ അമർത്തി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഇത്തരം വീഡിയോകൾ വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പൊ അത് ചെയ്യാനായിട്ട് മറക്കരുത്. അടുത്തതായിട്ട് ഈ കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാന്യമായിട്ട് സ്വിം ചെയ്യാൻ അറിയാത്തവരാണ് എങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഈ കോഴ്സിന് പോകരുത്, നിങ്ങളുടെ കാശ് പോവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് അവിടെ കൊടുക്കുന്ന ട്രെയിനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വിമ്മിങ് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, പഠിച്ചു കഴിഞ്ഞവർക്ക് നല്ല ടഫ് ട്രെയിനിങ് ആയിരിക്കും. അത് നിങ്ങളെ കൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ അവിടെ ഫെയിലാവും. അങ്ങനെ ഫെയിലായി കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്ത മുഴുവൻ കാശും അവിടെ പോവും, ഒന്നുപോലും തിരിച്ചു തരില്ല. അപ്പൊ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു, മിനിമം 2 സ്ട്രോക്കെങ്കിലും വൃത്തിക്ക് ചെയ്യാൻ അറിയെങ്കിൽ മാത്രമാണ് ഈ കോഴ്സ് ചെയ്യണതിനെ കുറിച്ച് ചിന്തിക്കാനേ പാടുള്ളൂ. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ലൈഫ് ഗാർഡ് കോഴ്സിന് പോയിട്ട് ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ ഒരു അനുഭവം ഇവിടെ ഒന്ന് പങ്കുവെക്കണം കമന്റ് ബോക്സിൽ. ഫെയിൽ ആയവർ മാത്രമല്ല, നിങ്ങൾക്ക് ലൈഫ് ഗാർഡ് കോഴ്സ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും പുതുതായിട്ട് ഈ കോഴ്സ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അത് അവർക്ക് കുറച്ചും കൂടി ഒരു പ്രചോദനവും ഉപകാരവുമായി തീരും. അതുകൊണ്ട് അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യാനായിട്ട് ഓർമ്മിപ്പിക്കുന്നു. അടുത്തതായിട്ട് പറയാനുള്ളത് ഏതൊക്കെയാണ് കോഴ്സുകൾ എന്നുള്ളത് ഞാൻ ജസ്റ്റ് ആയിട്ട് ചെറുതായിട്ടൊന്ന് നോട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ വരുന്നത് RLSS, NIWS, ASCA, STA, Red Cross, അതുപോലെ സായിയുടെ ഒരു കോഴ്സ് ഉണ്ട്, പിന്നെ അതുപോലെ NIS എന്ന് പറയുന്ന കോഴ്സ് ഉണ്ട്. ഇത്തരം കോഴ്സുകളെ കുറിച്ചാണ് എനിക്ക് അറിയുള്ളൂ. ഇതിൽ കൂടുതൽ കോഴ്സുകൾ ഉണ്ടായിരിക്കാം, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വല്ല കോഴ്സുകൾ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ആ കോഴ്സിനെ കുറിച്ച് നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് പറയാനായിട്ട് മറക്കരുത് എന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇനി ഇന്ത്യയിൽ നമ്മൾക്ക് വർക്ക് ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള കോഴ്സുകളെ കുറിച്ച് പറയാം. അതിനകത്ത് RLSS, NIWS, പിന്നെ അതുപോലെ സായിയുടെ ഒരു കോഴ്സ് ഉണ്ട്. ഇപ്പൊ അത് നടക്കുന്നില്ല, കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നടന്നിട്ടുണ്ട്. എൻ്റെ കയ്യിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ സ്പോർട്സ് കൗൺസിൽ സായിയുടെ ആണ് ഒരു കോഴ്സ് ഉള്ളത്. അതിപ്പോ നിലവിൽ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വലിയ കാര്യമായിട്ട് അറിയില്ല. ഞാൻ ഒരു 4 വർഷം മുൻപ് ചോദിച്ചപ്പോൾ അത് നടക്കുന്നില്ല എന്നുള്ളതാണ് അറിയാനായിട്ട് ഇടയായത്. അപ്പൊ ഈ RLSS NWS ആയുടെ കോഴ്സൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഈ കോഴ്സിനൊക്കെ അറൗണ്ട് ഒരു 15,000-ന് താഴെയൊക്കെയാണ് വരുന്നത്. ചില സ്ഥലങ്ങളിൽ ഓരോ വർഷം കൂടുമ്പോൾ അതനുസരിച്ച് കൂടും. 8,000, 12,000, 15,000-ന് താഴെയാണ് ഈ കോഴ്സിന് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് STA and ASCA എന്ന് പറയുന്ന കോഴ്സാണ്. ഇത് ഇന്റർനാഷണൽ കോഴ്സാണ്. ഈ RLSSും ഇന്റർനാഷണൽ ആണ് കേട്ടോ. പക്ഷെ STA ASCA എന്ന് പറയുന്ന കോഴ്സിന് കുറച്ചുകൂടി കോസ്റ്റ് കൂടുതൽ, കുറച്ചുകൂടി കാശ് കൂടുതലാണ് ഈ കോഴ്സ് ചെയ്യാനായിട്ട്. ഏകദേശം ഒരു 25,000 മുതൽ 45,000 വരെ ഉണ്ട് ഒരു റേറ്റ്. ലെവൽ 1, 2, 3, 4 എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ STA എന്നൊക്കെ എടുത്തിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സ് ആണ് ഇപ്പൊ എൻ്റെ സൗദിയിലൊക്കെ ലൈഫ് ഗാർഡിന്റെ കോഴ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലെവൽ 4 ഒക്കെ ഉള്ള ആൾക്കാരുണ്ട്. അതുപോലെ ആസ്ക എന്ന് പറഞ്ഞ സംഭവം എടുത്തു കഴിഞ്ഞാൽ പോലും യൂറോപ്യൻ രാജ്യങ്ങളിൽ പല രാജ്യങ്ങളിലും ഈ ആസ്ക എന്ന് പറഞ്ഞ കോഴ്സ് എടുത്തിട്ട് കോച്ചിങ് ചെയ്യുന്ന ആൾക്കാരെ എനിക്കറിയാം. അത് മാത്രമല്ല ദുബായിലൊക്കെ ആസ്ക എന്ന് പറഞ്ഞ കോഴ്സ് എടുത്തിട്ട് സ്വിമ്മിങ് പഠിപ്പിക്കുന്ന സ്വിമ്മിങ് കോച്ചുമാരായിട്ടുള്ള ആൾക്കാരെ നമുക്കറിയാവുന്നതാണ്. അപ്പൊ ഈ ആസ്ക എന്നൊക്കെ പറയുന്നത് ഇന്റർനാഷണൽ ലെവലിൽ ജോലി ചെയ്യാനൊക്കെ ആയിട്ട് ആവശ്യമായിട്ടുള്ള ഒരു കോഴ്സാണ്. മാത്രമല്ല ഇപ്പോ നമ്മുടെ Kerala ത്തിലും പല സ്കൂളുകളിലേക്ക് പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആസ്കിം STA ഒക്കെ ചോദിക്കുന്നുണ്ട്. ഒരിക്കലും ഡൽഹിയിൽ നിന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആസ്ക പാസ്സായിട്ടുള്ള ഒരു 4 കോച്ചുമാരെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം നല്ലൊരു സാലറി ആയിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു 45,000 പ്ലസ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആണ് അവരെൻ്റെ അടുത്ത് അന്ന് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പൊ നമ്മൾ ഇന്ത്യയിൽ പോലും ഈ ആസ്കൊക്കെ ചോദിക്കുന്നതുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പൊ ഞാനൊരു പൂള് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഏത് സർട്ടിഫിക്കറ്റ് ഉള്ള ആളാണ് ഇവിടെ ജോലി ചെയ്യണം എന്നുള്ളത് ഞാനാണ് തീരുമാനിക്കുന്നത്. ഏത് സർട്ടിഫിക്കറ്റ് ആണ് അവർ പറയുന്നത്, അപ്പൊ ആ സർട്ടിഫിക്കറ്റ് എടുക്കാൻ നമ്മൾ നിർബന്ധിതരായിരിക്കും. അപ്പോൾ ഇന്ത്യയിൽ ജോലി ചെയ്യാനായിട്ട് ഈ സർട്ടിഫിക്കറ്റ് കൊണ്ടൊക്കെ സാധിക്കും ചെയ്യും. ഇതൊക്കെ ഭയങ്കര റേറ്റ് ആയതുകൊണ്ട് പലരും ഈ കാശ് കൂടുതലുള്ളത് എടുത്തിട്ട് നേരെ പുറത്ത് പോയിട്ട് ജോലി ചെയ്യുന്നതാണ് കണ്ടിട്ടുള്ളത്. റെഡ് ക്രൂസ് എന്ന് പറഞ്ഞൊരു സർട്ടിഫിക്കറ്റിനെ കുറിച്ച് അതെൻ്റെ ഒരു ഫ്രണ്ട് മാത്രം എടുത്തിട്ടുള്ളൂ. അത്യാവശ്യം റേറ്റ് ഉണ്ട് ആ കോഴ്സ് ചെയ്യാനായിട്ട്. മാത്രമല്ല ഈ ഷിപ്പിലൊക്കെ വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പലരും എടുക്കുന്ന കോഴ്സാണ് ഈ റെഡ് ക്രൂസ് എന്ന് പറയുന്നത് എന്നാണ് ഇത്രയും ഇതിനെക്കുറിച്ച് എനിക്ക് ഇപ്പം അറിവുള്ളൂ. ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് വല്ല അറിവുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങളതൊന്ന് കമന്റ് ബോക്സിൽ ഇടാം. അതായിട്ട് NIS എന്ന് പറയുന്ന കോഴ്സാണ്. ഇത് അത്യാവശ്യം നല്ല കോഴ്സാണ്. ഏകദേശം ഒരു 10-25,000 രൂപയുടെ മുകളിൽ വരും ഇതിന്റെ റേറ്റ്. ഇന്ന് Kerala കോച്ച്, ഇന്ത്യൻ കോച്ചൊക്കെ ആയിരിക്കുന്ന ആൾക്കാരൊക്കെ എടുത്തിരിക്കുന്ന കോഴ്സാണ് NIS എന്ന് പറയുന്ന കോഴ്സ്. അപ്പോൾ ഇത്രയ്ക്കാണ് എനിക്ക് അറിയാവുന്ന ചില കോഴ്സുകൾ. ഇതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും കോഴ്സുകൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മെൻഷൻ ചെയ്യുക.
പുതുതായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അതൊക്കെ ഒരു ഉപകാരമായി മാറും. അടുത്തതായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന ഒരു സംഭവം, ഒരുപാട് പേര് കമന്റിലും മറ്റും ചോദിച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. ഇതിനൊരു ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് Kerala ത്തിൽ ഇതുവരെ ഇല്ല, എൻ്റെ അറിവിലില്ല കേട്ടോ. അതായത് ഇപ്പൊ നമ്മൾ കമ്പ്യൂട്ടർ പഠിക്കണു, അതുപോലെ അങ്ങനെയുള്ള ഇപ്പൊ കരാട്ട പഠിക്കണു, കരാട്ട സെന്റർ എപ്പോഴും ഉണ്ടാവും, നമുക്ക് എപ്പോ വേണമെങ്കിലും പോവാം, പഠിക്കാൻ തിരിച്ചു വരാം, ഇനിയിപ്പോ കുറച്ച് നാൾ ബ്രേക്ക് എടുത്തിട്ട് വീണ്ടും പോവാം. അങ്ങനെ ഒരു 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 സെന്റർ ഇതിനില്ല. ഇത് Kerala ത്തിൽ എങ്ങനെയാണ് ഇതിപ്പോ നടക്കുന്നതെന്ന് ഞാൻ ചുരുക്കമായിട്ടൊന്ന് പറയാം. എല്ലാവർക്കും എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സെന്റർ എടുക്കുന്നു. ഇപ്പൊ തൃശ്ശൂർ സെന്ററോ അല്ലെങ്കിൽ എറണാകുളമോ തിരുവനന്തപുരം ഒക്കെ എടുക്കുന്നു. അപ്പൊ എല്ലാവർക്കും നാനാ ഭാഗത്തുനിന്ന് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സെന്റർ എടുത്തതിന് ശേഷം ഇപ്പൊ ഞാനാണെങ്കിൽ ഞാൻ അതൊന്ന് പരസ്യം ചെയ്യാണ്. ഫോർ എക്സാമ്പിൾ RLSSന്റെ ഒരു കോഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ RLSSന്റെ ലൈഫ് ഗാർഡ് കോഴ്സ് ഇത്രാം തീയതി ഇന്ന സ്ഥലത്ത് വെച്ചിട്ട് നടക്കുമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു പരസ്യം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതനുസരിച്ച് ഒരു 10 15 20 പേര് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് നിമിത്തം അപ്പൊ എനിക്ക് ഏകദേശം ഒരു ആൾക്കാരെ കിട്ടി. എന്നിട്ട് ഈ RLSSന്റെ അതോറിറ്റീനെ ഞാൻ അറിയിക്കുകയാണ് ചെയ്യുന്നത്. RLSSO NIWSO whatever it is ആരാണോ അവർ നമ്മളെ അറിയിക്കുന്നു. അത് പ്രകാരം അവർ വരികയും നമ്മളൊരു പൂള് റെന്റിന് എടുത്തിട്ടുണ്ടാവും. ആ പൂളിൽ ഇത് പ്രാക്ടീസ് കൊടുക്കുകയും അതായത് ഇതിന്റെ ട്രെയിനിങ് കൊടുക്കുകയും ഇതിന്റെ ലെക്ചർ ക്ലാസ്സും മറ്റും ചെയ്ത് എക്സാം കൃത്യമായിട്ട് പാസ്സായി, അതുപോലെ സ്വിമ്മിങ്ങിന്റെ ടെസ്റ്റും മറ്റു കാര്യങ്ങളുണ്ടാവും, ഇതൊക്കെ പാസ്സായി കഴിഞ്ഞാൽ ഇവര് ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാളുകൾക്ക് ശേഷം സർട്ടിഫിക്കറ്റ് ഒന്നെങ്കിൽ ഈ സ്റ്റുഡൻസിന്റെ വീട്ടിലേക്ക് എത്തുന്ന രീതിയിലായിരിക്കും, അല്ലെങ്കിൽ അത് എനിക്ക് കിട്ടുന്ന രീതിയിലേക്ക് ഞാൻ അവർക്ക് എത്തിച്ച് കൊടുക്കുന്ന ഒരു രീതിയാണ് ഇന്ന് Kerala ത്തിലുള്ളത്. അല്ലാതെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഒന്നായിട്ട് Kerala ത്തിൽ എവിടെയും ഇല്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്. ഇനിയിപ്പോ നമ്മുടെ അറിവുകളൊക്കെ പരിമിതമാണല്ലോ. ഇനി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ഒരു വീഡിയോ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പറയാനായിട്ടുള്ളത്, ഒരു നല്ല സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒരിക്കലും ഒരു നല്ല കോച്ചായിട്ട് മാറുകയില്ല. എനിക്കറിയാവുന്ന ഒരുപാട് പേർക്ക് നല്ല സർട്ടിഫിക്കറ്റ് ഉണ്ട്, പക്ഷെ ഇവർക്കൊന്നും ഒരു കുട്ടീനെ പോലും പഠിപ്പിക്കാൻ അറിയാത്ത നല്ല സർട്ടിഫിക്കറ്റ് ഉള്ള കോച്ചുമാരെ എനിക്ക് നേരിട്ടറിയാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളൊരു സർട്ടിഫിക്കറ്റ് എടുത്തതിന് ശേഷം ഏതെങ്കിലും നന്നായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ഒരു കോച്ചിന്റെ അടുത്ത് പോയിട്ട് ഒരു 3 മാസമോ 6 മാസമോ ജോലി ചെയ്യുക. ചിലപ്പോൾ ശമ്പളമൊക്കെ വളരെ കുറവായിരിക്കും, എങ്കിലും അവരുടെ കീഴിൽ പോയിട്ട് ജോലി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് ഒരു കുട്ടീനെ എങ്ങനെ പഠിപ്പിക്കാം, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ട് വരുന്ന ആൾക്കാരെ എങ്ങനെ പഠിപ്പിക്കാം, എങ്ങനെയാണ് കുട്ടികളുടെ അടുത്ത് ഡീൽ ചെയ്യേണ്ടത്, എങ്ങനെയാണ് വെള്ളത്തിൽ പേടിയുള്ള ഒരു കുട്ടികളെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഓവർ കോൺഫിഡൻസ് ഉള്ള കുട്ടീനെ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, ഇതൊക്കെ നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് അവിടെ നിന്ന് പഠിക്കുകയും ചെയ്യാം, നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് നല്ലൊരു കോച്ചാവാനായിട്ട് സാധിക്കും. ഞാനൊക്കെ അങ്ങനെ ചെയ്തു വന്നിട്ടുള്ളതാണ്. നമ്മുടെ കൂടെയുള്ള പല കോച്ചുമാരും ഇതേപോലെ തന്നെ ചെയ്തു വന്നിട്ടുള്ളതാണ്. അവരൊക്കെ നല്ല കോച്ചുമാരായിട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് തിളങ്ങാനായിട്ട് കാരണം ആയിരക്കണക്കിന് ആൾക്കാരെ പഠിപ്പിക്കുന്നതിന് കാരണമായത് ഇതുപോലെ നല്ല ഏതെങ്കിലും കോച്ചുമാരുടെ കീഴിൽ കുറച്ച് നാള് വർക്ക് ചെയ്ത് ആ എക്സ്പീരിയൻസ് കൊണ്ടാണ് അവർക്ക് നന്നായിട്ട് കോച്ചുമാരാവാനായിട്ട് സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ നാളുകളിൽ LEARN N SWIM ഈ ഒരു കോഴ്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം സർട്ടിഫിക്കറ്റ് ഉള്ള ആൾക്കാർക്ക് നന്നായിട്ട് ട്രെയിനിങ് അറിയാത്ത ആൾക്കാരെ നമ്മൾ വെക്കേഷൻ്റെ ടൈമിൽ, നമുക്ക് വെക്കേഷൻ്റെ ടൈമിലാണല്ലോ കൂടുതലും കുട്ടികളായി വരുന്നത്. അപ്പൊ ആ ടൈമിൽ നമ്മൾ അങ്ങനെ പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇവിടെ ഇൻസ്റ്റഗ്രാമിൻ്റെ ഒക്കെ പേരൊക്കെ കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെന്യുവൻ ആണെന്ന് തോന്നി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ നമ്പർ തരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്കും വന്നിട്ട് ഈ കോഴ്സ് ചെറുതായിട്ട് ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ എങ്ങനെ ഒരു പൂള് ഡീൽ ചെയ്യണമെന്ന് ഒക്കെ ഞാൻ കൃത്യമായിട്ട് പഠിപ്പിച്ചു തരുന്നതായിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, LEARN N SWIM എന്നൊരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ സ്കൂളുകളിലും ഒരു സ്വിമ്മിംഗ് പൂൾ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ്, അതൊക്കെ നല്ല രീതിയിൽ സക്സസ് ആവുകയാണെങ്കിൽ എന്തായാലും നമ്മൾക്ക് തന്നെ ഒരുപാട് കോച്ചുകളെ ആവശ്യമുള്ള ഒരു കാലഘട്ടമാണ്. ഇനിയിപ്പോ എൻ്റെ അടുത്തേക്ക് നിങ്ങൾ വരുന്ന പക്ഷം ഞാൻ നിങ്ങൾക്ക് ട്രെയിനിങ് ചെയ്തതിന് ശേഷം ഇന്റർവ്യൂസിന് അയക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത്, അതായത് ഒരു ജോലി നിങ്ങൾക്ക് കയ്യെത്തിച്ച ദൂരത്ത് കിട്ടുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ശമ്പളം ഞാൻ നിശ്ചയിക്കില്ല, അതൊക്കെ മറ്റുള്ള അതോറിറ്റീനുള്ള ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ കഴിവനുസരിച്ച് നിങ്ങൾക്ക് അവിടെ ശമ്പളം നന്നായിട്ട് കിട്ടും. ജോലി കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരുന്നതായിരിക്കും എൻ്റെ അടുത്തേക്കാണ് വരുന്നത് എങ്കിൽ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അത്യാവശ്യം വിശദമായിട്ട് തന്നെ എങ്ങനെയാണ് ഒരു swimming coach ആകുന്നത്, അതിൻ്റെ ട്രെയിനിങ്ങിന് ഏതൊക്കെയാണുള്ളത്, എങ്ങനെ ഉള്ള ട്രെയിനിങ്ങിന് പോകാൻ പാടില്ല എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ട്രെയിനിങ് എടുത്തതിന് ശേഷം എങ്ങനെയാണ് നല്ല കോച്ച് ആവേണ്ടതെന്നുള്ളതൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇതുപോലെ ഈ നെറ്റ് യൂസർ എന്ന് പറയുന്ന പോലെ ആരെങ്കിലും ഇതുപോലെ നല്ലൊരു വിഷയം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട് എങ്കിൽ നമ്മൾ ആ ഒരു സബ്ജക്റ്റിൽ തീർച്ചയായിട്ടും ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ അടുത്തൊരു ദിവസം നല്ലൊരു വിഷയമായിട്ട് കാണുന്നവരും അതുവരേക്കും ബൈ.